ഹലോ എവരി വൺ, ഇന്നൊരു Pazham Nirachath തയ്യാറാക്കിയാലോ? ഇതൊരു നാടൻ malabari recipe Pazham Nirachath. അതിപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് രണ്ട് പഴുത്ത നേന്ത്രപ്പഴമാണ്. ഒരുപാട് പഴുക്കാൻ പാടില്ല, എന്നാൽ പച്ചയാവാനും പാടില്ല. അന്നേരം അത്യാവശ്യം പഴുത്തൊരു പഴം എടുക്കാം. ശേഷം നമുക്കൊരു കടായിൽ കുറച്ച് പഞ്ചസാര, ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഈ പഞ്ചസാര ഒന്ന് അലിയുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഇങ്ങനെ തിളച്ച് വരുന്ന ഈ ഒരു മിശ്രിതത്തിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കേണ്ടത്. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി തേങ്ങ ലേശം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പഞ്ചസാരയും തേങ്ങയും ഒന്ന് നല്ലതുപോയിട്ടൊന്ന് മിക്സ് ആകണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്കിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്. ഏലക്ക പൊടിച്ചത് നല്ലൊരു ഫ്ലേവറാണ്. ഏലക്ക പൊടിച്ചതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ശേഷം വേണ്ടത് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കണം. അന്നേരം ഞാൻ എണ്ണയ്ക്ക് പകരം നെയ്യാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഓപ്ഷണലാണ്. നമുക്ക് ഇഷ്ടമുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കിട്ടുന്നത് ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അണ്ടിപ്പരിപ്പൊക്കെ അത്യാവശ്യം ഒരു ചുവപ്പ് നിറമായി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പെല്ലാം നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ നമ്മുടെ ഫില്ലിങ്ങിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓണല്ല കേട്ടോ, ജസ്റ്റ് ഈ ഫില്ലിങ്ങിൽ അതോടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയ ശേഷം നമുക്ക് മാറ്റി വെക്കാം. ശേഷം ഒരു ബൗളിലേക്ക് 2-3 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ലേശം പഞ്ചസാര, ലേശം വെള്ളം എന്നിവ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരുപാടങ്ങ് വെള്ളം കൂടിപ്പോകാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാൻ. നമുക്കിപ്പോൾ 2 പഴമേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് മൈദാമാവിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ ഈ ഫില്ലിങ് വെച്ചിട്ട് അത് ഒന്ന് ഒട്ടിച്ച് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ മൈദാമാവ് വേണ്ടിയത്. അതിന് കട്ടയൊന്നും തരിയൊന്നും ഇല്ലാതെ നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കളറ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ആ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ശേഷം ഈ പഴം നമുക്ക് നടുക്കൂടൊന്ന് വരയണം. അങ്ങനെ ഒരുപാട് അങ്ങ് ഡീപ്പായിട്ട് കട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഡീപ്പായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിങ് വെക്കുമ്പോഴത്തേന് പഴം ബാക്കിൽ കൂടെ കയറിപ്പോയിട്ട് നമ്മുടെ ഫില്ലിംഗ് എല്ലാം താഴെ പോകും. അതുകൊണ്ട് ഒരുപാടൊക്കെ ഡീപ്പായിട്ട് കട്ട് ചെയ്യണ്ടേ. അന്നേരം ഇത്രയൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് അതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ ഈ ഫില്ലിങ്സ് പഴത്തിലേക്ക് ഒന്ന് നിറച്ച് കൊടുക്കാം.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ അണ്ടിപ്പരിപ്പുള്ളതൊക്കെ നല്ല രസമാണ് കഴിക്കാൻ. മിക്കവാറും ഉള്ളവർ ആരും ഈ അണ്ടിപ്പരിപ്പൊന്നും ചേർക്കാറില്ല. എങ്കിലും നമുക്കിത് ഒരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ ഈ ഫില്ലിങ് ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഫുള്ള് രണ്ട് സൈഡിലും നിറയുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് നമുക്കി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനും. ഇതാ ബാറ്റർ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ ബാറ്റർ പഴത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് കമഴ്ത്തി ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് എണ്ണ ഞാൻ എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് പഴം ഒന്ന് തിരിച്ച് മറിച്ചിട്ട് പഴത്തിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മതി. മാത്രമല്ല പഴം ആയതുകൊണ്ട് അത് വേഗം ഇതിൻ്റെ അത് ഈ ഒരു പുറം ഭാഗം ഒരു കളറായി കിട്ടുകയും ചെയ്യും. പക്ഷെ കണ്ടാൽ കരിഞ്ഞതുപോലെ ഇരിക്കും. പക്ഷേ ഇത് അത്ര വേഗമൊന്നും കരിയത്തില്ല. കരിയുന്നതല്ല, പഴം ആയതുകൊണ്ട് ഉള്ളൊരു കളറാണത്. അപ്പം നമ്മളുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം വളരെ ഈസി ആയിട്ടുള്ള പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് 4 മണിക്ക് ചായക്കടിക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.